എന്റെ ഫോളോവർ ആണെങ്കിൽ ഒറ്റക്കാലി നിൽക്കുന്നതിന് ഓരോ മുപ്പത് സെക്കൻഡ് ഞാൻ നൂറ് നൂറ് വെച്ച് തന്നോണ്ടിരിക്കും. എന്നെ അറിയോ? ഫോളോവർ ആണോ?
ആ, ഫോളോവറാ.
ആ പേരെന്തോ എന്റെ?
പൂജ അല്ല, ജീമ്പൂമ്പ.
അല്ല എൻ ആ ജിമ്മു അപ്പൊ നമ്മുടെ ഫോളോവർ. ആ അപ്പൊ ഗായ്സ് ഫോളോവർ ആണ്. Your time start now. ചെരുപ്പൊക്കെ ഊരിയിട്ടിരിക്കുവാണ്. ആ ഓക്കെ, നിന്നോ നിന്നോ, ഒറ്റക്കാലി നിന്നോ. ഫസ്റ്റ് മുപ്പത് സെക്കൻഡ് നൂറ് പിടിച്ചോ. പോക്കറ്റ് കാലിയൊക്കെ എന്റെ ഇല്ലല്ലോ, കാലി ഇഴക്കുന്നുണ്ടോ?
ഇല്ലില്ല, കുഴപ്പമില്ല, പറ്റുന്നത്ര.
പൈസ കിട്ടുന്നില്ലേ? ഇല്ലയോ? അതുകൊണ്ട് കുഴപ്പമില്ല, പൈസ കിട്ടുന്നില്ലയോ? അത് ചായ, ഹോർലിക്സ്, കോഫി ഒന്നും വേണ്ട.
വേണ്ട, ഒന്നും വേണ്ട.
അന്നെങ്കിൽ എന്നാ അടുത്ത പിടിച്ചോ, അടുത്ത നൂറ് പിടിച്ചോ. ഒന്നര മിനിറ്റിലേക്കുള്ള പോരാട്ടമാണ് പൂജ നടത്തുന്ന. ഇനി മുമ്പ് നിന്നിട്ടുണ്ടോ? എക്സ്പീരിയൻസ് ഇല്ല, എക്സ്പീരിയൻസ് ഇല്ലാത്ത കുട്ടിയാണ് നിൽക്കുന്നത്.
ഇല്ല
നൂറ് പിടിച്ചോ. ഒന്നര മിനിറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു മണിക്കൂർ നിൽക്കുവോ?
ഇല്ലില്ല, അത്രയ്ക്ക് നിങ്ങളിങ്ങനെ മിണ്ടാ ഞാൻ ചെയ്യട്ടെ,
ഈ ഇന്ന് ഈ പൈസ എടുക്കാൻ എന്തോ ഈ പൈസ ഉണ്ട്.
തീർന്നിട്ട് പറയാം. കോൺസെൻട്രേഷൻ.
നൂറ് കരസ്ഥമാക്കി. എന്നാ പിടിച്ചോ. ഇനി അടുത്ത രണ്ടര മിനിറ്റിലുള്ള പോരാട്ടം. ആ out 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 out. കുറച്ച് രണ്ട് മിനിറ്റ് പതിനാല് സെക്കൻഡ്. എത്ര രൂപ കരസ്ഥമാക്കി?
നാനൂറ്.
നാനൂറ് രൂപ കരസ്ഥമാക്കി. കാണുമെന്നോ കിട്ടുമെന്നോ വല്ലതും വിചാരിച്ചോ?
ഇല്ല ഇല്ല.
ഇല്ല. അതാണ് വേറെ കാര്യം. ഇപ്പൊ പൈസ കൊണ്ട് എന്താ ചെയ്യാൻ പോവാ?
ആ, കൈ വെക്കും, ആവശ്യമുള്ളപ്പോ എടുക്കും.
ആവശ്യമുള്ളപ്പോ എടുക്കും. അത്യാവശ്യം വല്ലതും ഉണ്ടാ?
ഇപ്പൊ കുഴപ്പമില്ല.
ഇപ്പൊ അത്യാവശ്യം ഒന്നും ഇല്ല. ഇപ്പൊ അത്യാവശ്യം ഒന്നും ഇല്ലയോ? എന്താ എന്തോ അത്യാവശ്യമുള്ള?
ആ, ഉണ്ട്. ഇല്ല, ഇപ്പൊ കറക്റ്റ് സമയത്തായിരുന്നു വണ്ടിക്കൂലി നാളത്തേക്കുള്ള തീർന്നപ്പോഴാ വന്ന്.
ആ എന്നാ പിന്നെ അത് പറഞ്ഞുകൂടായോ? എന്റെ പൊന്നെ, നാത്തൊക്കെയുള്ള കൊച്ചിന്റെ വണ്ടിക്കൂലി കറക്റ്റ് സമയത്താണ് എന്നെ കണ്ടത്. ഇപ്പൊ ഭാഗ്യമായേ. അതാണ് പറഞ്ഞത്, എപ്പോ വേണേലും എവിടെ വേണേലും വരും.
ആ, വരും.
മനസ്സിലായല്ലോ ജീ മൂവ് ആയോണ്ട്. ഇനി കൊച്ചിന്റെ ഫോൺ എന്റെ കയ്യില. ഇനി നമ്മുടെ സൂപ്പർ ഫോളോവർ ആണോ നോക്കാം. സൂപ്പർ ഫോളോവർ എന്താ പറയുക? ലാസ്റ്റ് അഞ്ച് വീഡിയോ കമന്റ് ചെയ്യണം, ബ്രോഡ്കാസ്റ്റ് മെമ്പർ ആയിരിക്കണം.
ആ, അറിയാം അറിയാം. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം,
പിന്നെ നമ്മുടെ ഈ നോട്ടിഫിക്കേഷൻ എന്താ ഓൺ ആക്കി വെക്കണം, നമ്മുടെ വീഡിയോസ് കാര്യങ്ങൾ വരുന്നത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി.
എനേബിൾ. ആ
ഒന്നാമത്തെ വീഡിയോ വരാത്ത എന്താ? ലൈക്കും ചെയ്തിട്ടില്ല, കമന്റ് ചെയ്തില്ല. രണ്ടാമത്തെ വീഡിയോ ലൈക്കും ചെയ്തിട്ടില്ല, കമന്റ് ചെയ്തില്ല. മൂന്നാമത്തെ വീഡിയോ ലൈക്കും ചെയ്തിട്ടില്ല, കമന്റ് ചെയ്തില്ല. നാലാമത്തെ ലൈക്കും ചെയ്തിട്ടില്ല, കമന്റ് ചെയ്തിട്ടില്ല. അഞ്ചാമത്തെയും ചെയ്തിട്ടില്ല, ആറാമത്തെ ചെയ്തിട്ടില്ല, ആറാമത്തെ ചെയ്തിട്ടുണ്ട്, ഏഴാമത്തെ ചെയ്തിട്ടുണ്ട്.
ആ, ഏഴാം.
ലാസ്റ്റ് ഇട്ട് അഞ്ച് വീഡിയോ ലൈക്കും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ സൂപ്പർ ഫോളോ ഞാൻ എന്തോ കൊടുക്കാൻ പോകുന്നത് അറിയാമോ? ഏ നീ എന്താണോ പറയുന്നത് അത് ഞാൻ അപ്പോൾ വാങ്ങിച്ചു തന്നെ.
എന്തുവാ?
സീരിയസ് ആയിട്ട് നീ ഇപ്പൊ അത് ഞാൻ കൊടുക്കാൻ പോകുന്നത്.
പറ്റല്ല.
ഇനി തൊട്ട് ഇനി എന്താണോ പറയുന്നത് നിന്റെ ആഗ്രഹം, ഞാനിപ്പോ അത് ജീം ബൂം ബാ എന്ന് പറയുമ്പോ ഇവിടെ വന്നേ നിനക്ക് അപ്പൊ അത് നടത്തി തന്നെ. ഓക്കെ, മിസ്സായി പോയി. അപ്പൊ നെക്സ്റ്റ് ടൈം അത് വാങ്ങണം കേട്ടോ.
ഓക്കെ.
ഓക്കെ, അപ്പൊ എന്നാ പിടിച്ചോ. ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ടാസ്കുമായി നിങ്ങളെ കാണാൻ വരുന്നുണ്ട് കേരളത്തിന്റെ അകത്തും പുറത്തും. അപ്പൊ നിങ്ങൾ ഇതുവരെ ഫോളോ ആക്കിയില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ.
ജീമ്പൂമ്പ.